ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ് ഈ ഒരു ദാരുണമായ അപകടം സംഭവിക്കുന്നത്. Kozhikode നഗരത്തിൽ തന്നെ കോന്നാട് ബീച്ചിലാണ് സംഭവം. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീ പിടിക്കുകയായിരുന്നു. സമീപത്ത് മത്സ്യത്തൊഴിലാളികൾ, വല നെയ്തുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. ഈ വാഹനം നിർത്തിയതിൽ ഒരു അസ്വാഭാവികത കണ്ടതിനെ തുടർന്ന് അവർ ഓടിയെത്തുകയും തുടർന്ന് രക്ഷപ്പെടുത്താൻ, കാറിനുള്ളിൽ ഒരാളുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിൽ ദൃക്സാക്ഷിയായ ഒരാൾ പറയുന്നുണ്ട്, അദ്ദേഹം ഡോറ് തുറന്നു, പക്ഷേ ബെൽറ്റ് ഊരാൻ പറഞ്ഞതിനെ അദ്ദേഹത്തിന് കാറിനുള്ളിലുണ്ടായിരുന്ന ആൾക്ക് ബെൽറ്റ് ഊരാൻ സാധിച്ചില്ല. അപ്പോഴേക്കും കാറിനകത്തുനിന്ന് വലിയൊരു ശബ്ദമുണ്ടായി, തീ പടരുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം വെന്ത് മരിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ബോഡി നിലവിൽ Kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാറ് പൂർണ്ണമായും കത്തിയ നിലയിലാണ് ഉള്ളത്. സമീപത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഓടിയെത്തി ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് സാധിച്ചില്ല, അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല.
വണ്ടി അവിടെ നിന്ന് ഇങ്ങനെ വല്ല വന്ന് ഇവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ വരാണ്. വരണത്തിൽ വണ്ടി പെട്ടെന്ന് ക്രോസ് ചെയ്യുന്നത്. പിന്നെ ഒരു സൗണ്ടാണ് കേൾക്കുക, ഇങ്ങനെ സീ എന്നുള്ള ഒച്ച. പിന്നെ അവിടെ കാണുന്ന കത്തണ രംഗം കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പല്ലുകൂടി പാഞ്ഞി. പക്ഷേ കഴിച്ചിലൊക്കെ നമ്മൾ ശ്രമിച്ച് ബെൽറ്റ് ഉണ്ടാക്കാൻ നമുക്ക് കഴിച്ചിലാക്കാൻ കഴിഞ്ഞില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ആ വണ്ടി ഓടി വന്നിട്ടാണ് നിർത്തുന്നത്. അല്ലാണ്ട് ഞാൻ അതിന്റെ വഴിയിൽ പോലീസ് വണ്ടി ഉണ്ട്. പോലീസ് വണ്ടി നമ്മൾ കുറ്റം പറയില്ല, എന്താണ് ഏതാണെന്നുള്ളത് നമ്മളറിയില്ല, പോലീസുകാരും
പോലീസ് വണ്ടി കാണുന്നുണ്ട്. ഒരു പുറത്തിറങ്ങി നിൽക്കുകയാണ്, എന്താ ഒന്നും ചെയ്തില്ല. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വല പണിയെടുക്കുന്നത് ഓടിപ്പോയിട്ടാണ് ഡോറ് തുറന്നത്. അവരെന്താ ഒരു പയ്യ വന്നിട്ട് വേറെ ആരോടോ വാങ്ങിയിട്ടാണ് ഈ ഇതടിക്കണേ. എന്താണെന്ന് അറിയില്ല. എല്ലാ സംഭവം കഴിഞ്ഞു, ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം നടന്നു പോയി. പെട്ടെന്ന് പുക വന്ന്.
ഇവർ ദൃക്സാക്ഷികൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് വണ്ടി വന്ന് നിർത്തുന്നു, തീ കാണുന്നു, തീ പടരുന്നു, അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. ഡോറ് തുറന്നു, പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും തീ പടരുകയായിരുന്നു. അദ്ദേഹം വെന്തു മരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. നിലവിൽ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. നിലവിൽ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ഇവിടെ ഉണ്ട്. മറ്റന്വേഷണങ്ങളൊക്കെ, വണ്ടി ആരുടേതാണ്, എവിടെയുള്ള വണ്ടിയാണ് തുടങ്ങിയ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അരുൺ കിഷോറിനൊപ്പം നയൻതാര, Mathrubhumi News, Kozhikode.